പ്രിയമുള്ളവരെ, പറയാനുള്ളതിൽ ഇന്ന് മാരിയോ ജോസഫും അദ്ദേഹത്തിൻ്റെ പത്നി ജിജി മാരിയോവും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഉള്ള പ്രതികരണങ്ങളെക്കുറിച്ച ചില കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രതികരണങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ സംഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ സംഭവ പരമ്പരകളെക്കുറിച്ച് ഒന്നാമതായി പറയാനുള്ളത്, ഏത് കുടുംബ വഴക്കുകളും ദൗർഭാഗ്യകരങ്ങളാണ്, ദൗർഭാഗ്യകരമാണ്, സങ്കടകരമാണ്. അത് ആഘോഷിക്കേണ്ട കാര്യങ്ങൾ അല്ല. ഇസ്ലാമിക വീക്ഷണമനുസരിച്ച് കുടുംബ ബന്ധങ്ങളിലെ ശൈഥില്യം പൈശാചികമായ കാര്യമാണ്. ന്യായമായും പിരിയേണ്ടവർ പിരിയുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നല്ല നിലയിൽ നടന്നു പോകുന്ന കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുക എന്നത് പിശാചിൻ്റെ പദ്ധതിയാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. പക്ഷേ ഈ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ പലരും ചൂണ്ടിക്കാണിച്ച പോലെ മാരിയോ ജോസഫ് എന്ന സുവിശേഷ പ്രഭാഷകൻ അല്ലെങ്കിൽ ധ്യാന പ്രഭാഷകൻ ക്രൈസ്തവ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വ്യക്തിത്വ വികാസ ക്ലാസ്സുകളും മോട്ടിവേഷൻ ക്ലാസ്സുകളുമൊക്കെ നയിക്കുന്ന അദ്ദേഹം വളരെ പെട്ടെന്ന് സുലൈമാനായി മാറുന്നത് നമ്മൾ കണ്ടു. കാസ ഉൾപ്പെടെയുള്ള ക്രിസ്ത്യൻ തീവ്രവാദികൾ, പല ആ സമുദായത്തിലെ പല ഹാൻഡിലുകളും ഒക്കെ അദ്ദേഹത്തെ ഇങ്ങനെ മുദ്ര കുത്തി ആക്ഷേപിക്കുന്നത് കാണാൻ കഴിയും. ഈ കുടുംബ വഴക്ക് നടന്നു, അതിനോടുള്ള പ്രതികരണങ്ങൾ, പ്രതികരണങ്ങളോടുള്ള പ്രതികരണങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ധാരാളമായി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ചില മുഖ്യധാരാ മാധ്യമങ്ങളും ഈ വിഷയം ഏറ്റെടുക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തത് കാണാം. പക്ഷേ ഞാനിപ്പോൾ ഈ വിഷയം ഉന്നയിക്കുന്നതിൻ്റെ കാരണം, എങ്ങനെയാണ് ഇസ്ലാമോഫോബിയ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ നല്ല ഒരു കേസ് സ്റ്റഡിയാണ് മാരിയോ ജോസഫിൻ്റെ സംഭവം. വളരെ പെട്ടെന്ന് ക്രൈസ്തവനായ ഇസ്ലാം മതം ഉപേക്ഷിച്ച് അതിൻ്റെ ന്യായങ്ങളും കാരണങ്ങളുമൊക്കെ നിരന്തരം സമൂഹമധ്യേ വിശദീകരിച്ച് വിശദീകരിക്കുന്ന മാരിയോ ജോസഫ്, അങ്ങനെ ക്രൈസ്തവ ധ്യാന പ്രഭാഷകനായി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം വളരെ പെട്ടെന്ന് സുലൈമാനായി മാറുന്നു, സുലൈമാനായി ആക്ഷേപിക്കപ്പെടുന്നു. ഇതിൻ്റെ അർത്ഥം ഇസ്ലാമോഫോബിയ എന്നത് വംശീയമായ ഒരു കാര്യമാണ് എന്ന് നേരത്തെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അഥവാ ഇസ്ലാമിനും ആ ഇസ്ലാം അനുധാവനം ചെയ്ത് ജീവിക്കുന്നവർക്കുമെതിരായ ഒരു വെറുപ്പ്, അയുക്തികമായ ഭയം മാത്രമല്ല ഇസ്ലാമോഫോബിയ, മറിച്ച് അത് ഒരു വംശീയ വിവേചനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇസ്ലാമിൽ വിശ്വസിക്കുന്നുണ്ടോ, പ്രാക്ടീസിങ് മുസ്ലിമാണോ എന്നതൊന്നും ഇങ്ങനെ ആക്ഷേപിക്കപ്പെടുന്നതിനുള്ള അടിസ്ഥാനമേ അല്ല. ഇസ്ലാമോഫോബിയയെ എതിർക്കുന്ന ആളുകൾ പറയാറുണ്ട്, കേരളത്തിൽ സി രവീന്ദ്രനെ പോലുള്ള ആളുകൾ ഇസ്ലാമോഫോബിയ എന്ന കാറ്റഗറി തന്നെ ഒരു കെട്ടുകഥയാണ്, തട്ടിപ്പാണ് എന്ന് പറയുന്നതിന് അവർ പറയാറുള്ള ന്യായം, മുസ്ലിങ്ങളൊരു വംശമല്ല, പിന്നെ വംശീയാധിക്ഷേപം അല്ലെങ്കിൽ വംശീയ വിവേചനം എന്ന സ്വഭാവമുള്ള ഇസ്ലാമോഫോബിയ എങ്ങനെയാണ് മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ബാധകമാവുക എന്നതാണ് അവർ ചോദിക്കാറുള്ളത്. മുസ്ലിങ്ങൾ ഒരു വംശമല്ല എന്നത് ശരിയാണ് ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച്. എന്നല്ല, ലോകത്തിലുള്ള ഏതാണ്ട് എല്ലാ വംശങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ആശയ സമൂഹമാണ് മുസ്ലിങ്ങൾ എക്കാലത്തും. പക്ഷേ ഇസ്ലാമോഫോബിയ പ്രവർത്തിക്കുന്നത് മുസ്ലിങ്ങളെ വംശീയവൽക്കരിച്ചുകൊണ്ടാണ്. വംശീയതയുടെ ഒരു പ്രവർത്തന രൂപം മുസ്ലിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ് ഇസ്ലാമോഫോബിയ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാം മതം ഉപേക്ഷിച്ച് കത്തോലിക്ക ക്രൈസ്തവ മതം സ്വീകരിച്ച് അതിൻ്റെ പ്രചാരകനായി ജീവിക്കുന്ന, ഇസ്ലാം മത വിമർശനം ധാരാളമായി നടത്തുന്ന, ക്രൈസ്തവ മതമാഹാത്മ്യ പ്രഘോഷണങ്ങൾ നടത്തുന്ന മാരിയോ ജോസഫിനും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തത്. വംശീയമായി മാരിയോ ജോസഫും മുസ്ലിമാണ്. എത്ര മാമോദീസ മുക്കിയാലും മുസ്ലിമാണ് എന്ന വംശീയ പ്രശ്നമാണ് ഇത്. ഇതിന് മറ്റൊരു ഉദാഹരണം, നമ്മുടെ നാട്ടിൽ നമുക്ക് വേഗം മനസ്സിലാക്കാൻ കഴിയുന്ന, റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഉദാഹരണം ജാതി വ്യവസ്ഥയാണ്. ഒരാൾ ജാതി, എൻ്റെ ജാതി അതല്ല, അല്ലെങ്കിൽ ഇവിടെ ജാതി ഇല്ല, എനിക്ക് ജാതി ബാധകമല്ല എന്നൊന്നും പറഞ്ഞതുകൊണ്ട് ഒരാൾ ജാതിയിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. ജാത്യാലുള്ളത് തൂത്താൽ പോവില്ല എന്ന പഴഞ്ചൊല്ല് നമ്മുടെ ഭാഷയിൽ ഉണ്ടല്ലോ. പണ്ട് ജാതിയിൽ താഴ്ത്തപ്പെട്ട സമൂഹത്തിൽപ്പെട്ട ഒരാൾ തൻ്റെ മകൻ ആ ജാതിപ്പേര് ചേർത്ത് വിളിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നെഹ്റു എന്ന് മകന് പേരിട്ട ഒരു സംഭവമുണ്ട്. പക്ഷെ പിന്നീട് സംഭവിച്ചത് നെഹ്റുവിൻ്റെ പേരിനോട് ആ ജാതിയുടെ പേര് കൂടി ചേർത്ത് ആളുകൾ വിളിക്കാൻ തുടങ്ങി എന്നതാണ്.
ഇതേപോലുള്ള ഒരു വംശീയവൽക്കരണമാണ് മുസ്ലിം സമൂഹത്തിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. ഇതിന് ചരിത്രത്തിലെ മറ്റൊരു ഉദാഹരണം യൂറോപ്പിൽ ജൂതന്മാർക്കെതിരെയുള്ള വംശീയ വിദ്വേഷ പ്രചാരണങ്ങളും പ്രവർത്തനങ്ങളുമാണ്. അതും അവർ ജൂതമതത്തോടുള്ള എന്തോ ഒരു വിമർശനത്തിൻ്റെ വിഷയമായിരുന്നില്ല അത്, മറിച്ച് അവരെ ഒരു വംശീയ സമൂഹമായി കണ്ടുകൊണ്ടുള്ള അധിക്ഷേപങ്ങളും അതിക്രമങ്ങളുമാണ് യൂറോപ്പിൽ ദീർഘകാലം നടന്നത്. ഇതിൻ്റെ ഒരു തനിയാവർത്തനമാണ് ജാതി വ്യവസ്ഥയുടെയും ആൻറ്റി സെമിറ്റിസത്തിൻ്റെയും ജൂതന്മാർക്കെതിരായ വിദ്വേഷത്തിൻ്റെ വിദ്വേഷമായ വംശീയാതിക്രമമായ ആൻറ്റി സെമിറ്റിസത്തിൻ്റെയും ഒരാവർത്തനമാണ് ഇസ്ലാമോഫോബിയയിൽ കാണാൻ കഴിയുന്നത്. ഇത് അതുകൊണ്ട് തന്നെ ഒരാൾ ഇസ്ലാം ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും മതം സ്വീകരിച്ചാലൊന്നും രക്ഷപ്പെടാത്ത ഒരു പ്രശ്നമാണിത്. ഇത് ജാതി വ്യവസ്ഥ അങ്ങനെയാണ്. ദളിതുകൾ കമ്മ്യൂണിസ്റ്റായാലും അവർ ദളിതാണ്, ക്രിസ്ത്യാനിയായാലും അവർ അവശക്രൈസ്തവരാണ്, ഇനി യുക്തിവാദിയായാലും ജാതി ഇല്ലാതാവുന്നില്ല എന്നതാണ്. ഇനി വേറെ മതങ്ങൾ അതിന് അപവാദമായിട്ടുള്ളത് ഇസ്ലാം മാത്രമാണ്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് ഇസ്ലാമോഫോബിയ പ്രവർത്തിക്കുന്നത് എന്ന് ഇനിയും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ധാരാളം സംഭവങ്ങൾ ഈ സ്വഭാവത്തിൽ നമ്മുടെ ചുറ്റും നടക്കാറുണ്ട്. മാരിയോ ജോസഫിൻ്റെ സംഭവം ഇതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് എന്ന് കാണാൻ കഴിയും. നമ്മുടെ സമൂഹത്തിൽ ഈ ഒരു കാര്യം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് മുസ്ലിം സമൂഹത്തിൽ നിന്ന് മതം ഉപേക്ഷിക്കുന്ന ആളുകൾക്ക് പോലും ഉപേക്ഷിക്കുന്ന ആളുകൾക്ക് കടുത്ത ഇസ്ലാം അധിക്ഷേപങ്ങൾ നടത്തേണ്ടി വരുന്നത്. ആരിഫ് ഹുസൈൻ എന്ന നിയോ എത്തീസ്റ്റ് ന്യൂ എത്തീസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഇസ്ലാം വിമർശനങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ കാര്യം നമുക്ക് മനസ്സിലാവും. ഇസ്ലാം വിമർശനങ്ങൾ പലരും നടത്താറുണ്ട്, പല മതവിമർശനങ്ങളും പലരും നടത്താറുണ്ട്. പക്ഷേ ആരിഫിൻ്റെ ഇസ്ലാം വിമർശനം വളരെ സംസ്കാരശൂന്യമായ വിമർശനങ്ങളാണ്. അത് ആരിഫിൻ്റെ തന്നെ വ്യക്തിത്വത്തിന് വളരെ അപകീർത്തിയുണ്ടാക്കുന്ന തരത്തിലുള്ള അന്തസ്സിനെ, ഒരു വ്യക്തിത്വത്തിൻ്റെ അന്തസ്സിനെ കെടുത്തിക്കളയുന്ന വിമർശനങ്ങളാണ്. അത് അദ്ദേഹത്തിനും അറിയാമായിരിക്കും. പക്ഷെ എന്നിട്ടും ഉദാഹരണത്തിന് അയ്യൂബ് മൗലവി യുക്തിവാദത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് തിരിച്ചു വന്ന ആ ഉടനെ ആരിഫ് നടത്തിയ ഒരു പ്രഭാഷണമുണ്ട്. അതിൽ മുഹമ്മദ് നബിയെ അവിടെ വെച്ചിട്ടാണ് ആദ്യം, ആ സന്ദർഭത്തിലാണെന്ന് തോന്നുന്നു മുഹമ്മദ് നബിയെക്കുറിച്ച് ആദ്യം മുഹമ്മദ് നബിയുടെ പേര് പറഞ്ഞിട്ട് അതിനെ മലയാളത്തിൽ എത്ര വികൃതമാക്കാൻ കഴിയുമോ അങ്ങനെ വികൃതമാക്കിയിട്ട് ആരിഫ് പറയുന്നത് ഞാൻ അത് ഞാനിവിടെ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് കാരണം ആരിഫ് ഹുസൈൻ ആ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. അയ്യൂബ് മൗലവി വിട്ടുപോയതിൻ്റെ ആ കാര്യമൊക്കെ യുക്തിവാദത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് വിശദീകരിച്ചിട്ട് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട്, നാളെ ആരിഫ് ഹുസൈനും ഇങ്ങനെ വിട്ടുപോകുമോ, ഞാൻ ഒരിക്കലും വിട്ടുപോവില്ല എന്ന് പറഞ്ഞിട്ടാണ് ആരെയോ ബോധ്യപ്പെടുത്താൻ എന്ന മട്ടിൽ അവരോ അവരെയാണ് ആ പ്രഭാഷണം അഡ്രസ് ചെയ്യുന്നത്. മുഹമ്മദ് നബി എന്ന് പറയുന്നതിന് പകരം അതിനെ വക്രീകരിച്ച് അദ്ദേഹം പറയുന്നത്. ഈ ഒരു പ്രതിസന്ധി ക്രൈസ്തവ മതം ഉപേക്ഷിക്കുന്നവർക്കോ ഹിന്ദുമതം ഉപേക്ഷിക്കുന്നവർക്കോ ഇല്ല എന്നതാണ്.
അവർക്ക് ആ മതത്തോടുള്ള അവരുടെ ന്യായമായ വിമർശനങ്ങൾ പറഞ്ഞാൽ മതി. അതിൻ്റെ മതാചാര്യന്മാരെ തെറിവിളിച്ച് തങ്ങളുടെ ഒരു മറുഭാഗത്തോടുള്ള കൂറ് ബോധ്യപ്പെടുത്തേണ്ടുന്ന പ്രശ്നം ഇല്ല. എന്തുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾക്ക് ഈ ഒരു അധിക ബാധ്യത വന്നു ചേരുന്നത് എന്ന് ചോദിച്ചാൽ, ഏത് എക്സ് മുസ്ലിമും അടിസ്ഥാനപരമായി മുസ്ലിങ്ങളാണ്, അവർ കുഴപ്പക്കാരാണ് എന്ന ബോധത്തെ മറികടക്കാൻ വമ്പിച്ച ഡോസിലുള്ള, ഹൈ ഡോസിലുള്ള ഇസ്ലാം അധിക്ഷേപങ്ങൾ നടത്തി തങ്ങൾ സ്വയം അതിൽ നിന്ന് അങ്ങനെയല്ല എന്ന് തെളിയിക്കാനുള്ള ശ്രമമാണ് ഇത്തരം ആളുകൾ നടത്തുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഇരകൾ നേരത്തെ ഇവിടെ പലരും ചൂണ്ടിക്കാണിച്ചതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ ഇസ്ലാം വിമർശകരിൽ ഒരാളായ എക്സ് മുസ്ലിമായ ഇ എ ജബ്ബാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവർ പിന്നെ ജിഹാദിയാണെന്നും സുഡാപ്പിയാണെന്നും ഒക്കെയുള്ള ആക്ഷേപങ്ങൾ സംഘപരിവാറിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് കേൾക്കേണ്ടി വരുന്നത്, ഇസ്ലാമോഫോബിയ പ്രവർത്തിക്കുന്നത് അത് ഇസ്ലാം മതം, അതിൻ്റെ വിശ്വാസം, അതിൻ്റെ പ്രാക്ടീസ് ഇതിനടിസ്ഥാനപ്പെടുത്തിയല്ല, മറിച്ച് വംശീയമായിട്ടാണ് അത് പ്രവർത്തിക്കുന്നത് എന്ന കാരണത്താലാണ്. അതുകൊണ്ട് ഏത് ഒരു ഒരു മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളും അല്ലാത്തവരുമെല്ലാം, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, അവർ മതവിശ്വാസികളല്ല എങ്കിലും, അവർ വേറെ മതങ്ങളിൽ വിശ്വസിക്കുന്നു എങ്കിലും, അവർ നാസ്തികരാണ് എങ്കിലും ഒക്കെ ഇസ്ലാമോഫോബിയയെ എതിർക്കുക എന്ന് പറയുന്നത് മാനവികതയോടുള്ള അവരുടെ ബാധ്യതയാണ്. അവർക്ക് അവരോട് തന്നെയുള്ള ബാധ്യതയാണ്. മറ്റൊരർത്ഥത്തിൽ അത് മാനവികതയോടുള്ള ബാധ്യതയാണ്. അല്ലാതെ വലിയ അളവിൽ വലിയ ഡോസിൽ ഇസ്ലാം വിമർശനങ്ങളോ പ്രവാചകനെക്കുറിച്ചുള്ള തെറിയോ നടത്തിയിട്ട് ഇതിൽ നിന്ന്, ഈ പ്രശ്നത്തിൽ നിന്ന്, ഈ സർക്കിളിൽ നിന്ന്, ഇസ്ലാമോഫോബിയയുടെ ഒരു സർക്കിളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ല. മറിച്ച് എത്ര അത് നടത്തിയാലും ഒരു നിർണായക ഘട്ടത്തിൽ വംശീയമായി നിങ്ങൾ അതല്ലേ എന്ന അധിക്ഷേപത്തിന് എല്ലാ മുസ്ലിങ്ങളും ഒരു വംശമെന്ന നിലക്ക് ഇരയാകും. ഇത് ഒരു മാനവികതയുടെ ഒരു പ്രതിസന്ധിയാണ്. ഇതിനെ തുറന്നു കാണിക്കുകയും മറികടക്കുകയുമാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിലും മാനവികതയിലുമൊക്കെ വിശ്വസിക്കുന്ന എല്ലാവരും ചെയ്യേണ്ടത്. മാരിയോയുടെയും കുറിച്ച് മാരിയോയെക്കുറിച്ചുള്ള മറ്റൊരു ആരോപണം അദ്ദേഹം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ട്രോജൻ കുതിരയാണ് എന്നതാണ്. എത്ര ആലോചിച്ചിട്ടും എനിക്ക്, ഞാൻ ഈ ആരോപണം കാസിയൊക്കെ ഉന്നയിച്ചത് മുതൽ ഒരുപാട് ഇതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്നവർ പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ചൊരു ഇസ്ലാമില്ല, എല്ലാവർക്കും ഉള്ളത് ഒരു ഇസ്ലാമാണ്. ഇസ്ലാമിൻ്റെ സാമൂഹിക രാഷ്ട്രീയ വശങ്ങളെ കൂടി ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാമിക ധാരകളെയായിരിക്കും അവർ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത്. ഒരു വിശ്വാസിയെ ക്രൈസ്തവനാക്കി, ക്രൈസ്തവ പ്രചാരകനാക്കി, ഇസ്ലാം വിമർശകനാക്കി ക്രൈസ്തവ മതത്തിനകത്തേക്ക് കടത്തിവിടുന്നത് കൊണ്ട് ഈ ഇസ്ലാമിൻ്റെ സാമൂഹിക രാഷ്ട്രീയ വശങ്ങളിൽ കൂടി ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് എന്ത് നേട്ടമാണുള്ളത് എന്ന് അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ കുറേ ആലോചിച്ച് നോക്കിയിട്ടും ഒരെത്തും പിടിയും കിട്ടിയിട്ടില്ല.
അതിനൊന്നും ഒരു യുക്തിയുമില്ല. ഒരാളെ ഇസ്ലാം വിമർശകനാക്കി മാറ്റിയാൽ അതുകൊണ്ട് ഇസ്ലാമിന് നേട്ടമുണ്ടാകും, അങ്ങനെ ക്രൈസ്തവതയെ തകർക്കാൻ കഴിയും. അല്ലെങ്കിൽ ക്രൈസ്തവത എന്ന് പറയുന്നത് ഒരു സെമിറ്റിക് മതമാണ്, അതിൽ കത്തോലിക്ക മതം വളരെ ഓർഗനൈസ്ഡായൊരു മതമാണ്, അതിന് ആഗോള നേതൃത്വമുണ്ട്, അതിൻ്റെ വിശ്വാസ കാര്യങ്ങൾ അപ്പോൾ അവർ വ്യക്തത വരുത്തിക്കൊണ്ടിരിക്കാറുണ്ട്. അതിനകത്ത് കയറിയിട്ട് ഒരാൾക്ക് അതിൻ്റെ വിശ്വാസത്തെ വേറെ എന്തോ ചെയ്യാൻ കഴിയും എന്നൊക്കെ വിചാരിക്കുന്നതിൻ്റെ യുക്തി എന്താണ്? അതിലൊരു യുക്തിയുമില്ല. മുമ്പ് പല വീഡിയോകളിലും ഞാൻ തന്നെ സൂചിപ്പിച്ചതുപോലെ, പലരും ചൂണ്ടിക്കാണിക്കാറുള്ളതുപോലെ, വിദ്വേഷ പ്രചരണങ്ങൾക്ക് യുക്തി ബാധകമല്ല എന്നത് മാത്രമാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുക. അവസാനമായി മാരിയോയും ജിജി മാരിയോവും തമ്മിലുള്ള പരസ്പര വിമർശനങ്ങളെല്ലാം ശ്രദ്ധിക്കുമ്പോൾ മനസ്സ് തോന്നുന്ന മറ്റൊരു കാര്യം, ആത്മീയതയുടെ പേരിൽ നടക്കുന്ന വലിയ കച്ചവടങ്ങളും തട്ടിപ്പുകളുമാണ്. കച്ചവടം പോലും വേണമെങ്കിൽ ഒരു കൂട്ടർക്ക് നടത്താം, പക്ഷെ അതിൽ പാലിക്കേണ്ട മര്യാദ പാലിക്കണം. ഇവ രണ്ടുപേരും ജോയിൻറ്റ് വെഞ്ചറായി ഇതുവരെ നടത്തിക്കൊണ്ടിരുന്ന ഈ കച്ചവടത്തിൽ ഇത്തരം ഒരു മര്യാദയും പാലിച്ചിട്ടില്ല എന്നാണ് അവരിരുവരും അവരുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് പലതരം ആക്ഷേപങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. അവരുടെ ഈ ആത്മീയ സംരംഭങ്ങളെക്കുറിച്ച് പലതരം ആക്ഷേപങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണ്ടൊരാൾ പറഞ്ഞതുപോലെ, ഇത്ര കിഴക്കോ പടിഞ്ഞാറ് എന്ന് ചോദിച്ചതുപോലെ ഇത്ര ഭൗതികമാണോ ആത്മീയത എന്ന് ചോദിക്കാൻ തോന്നുകയാണ്. അപ്പോൾ ആത്മീയതയുടെ പേരിൽ നടക്കുന്ന ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച്, പല സമുദായങ്ങളിലും നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ച് ബോധവാന്മാരാവുക, യഥാർത്ഥ ആത്മീയതയെ സമൂഹത്തിന് പകർന്നു കൊടുക്കുക, അതിനുയർത്തിപ്പിടിക്കുക എന്നത് വളരെ പ്രധാനമാണ്. പല ആത്മീയതകളും അങ്ങേയറ്റം ഭൗതികാസക്തമായ കാര്യങ്ങളാണ്, അത് വലിയ ബിസിനസ്സുകളാണ്. ബിസിനസ് എന്ന് പോലും പറയാൻ കഴിയില്ല, കാരണം ബിസിനസ്സിന് ബിസിനസ്സിൻ്റെ എത്തിക്സ് ഉണ്ട്. തട്ടിപ്പുകളാണ് എന്നതാണ് ഇത് വെളിപ്പെടുത്തുന്നത്. മുമ്പ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് നടത്തിയ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. ആ ക്യാമ്പയിനെ കുറിച്ച് മലയാളത്തിലെ പ്രമുഖനായ എഴുത്തുകാരൻ, കഥാകൃത്ത്, നോവലിസ്റ്റ് പി സുരേന്ദ്രൻ പിന്നീട് എഴുതിയിരുന്നു, ഒരു പ്രവചനം പോലെ മലയാളിക്ക് മുന്നറിയിപ്പ് നൽകിയ പ്രചാരണകാലം എന്ന്. കാരണം ആ ക്യാമ്പയിൻ ഇതായിരുന്നു, ആത്മീയത കച്ചവടമല്ല വിമോചനമാണ് എന്നാണ്. ആ ക്യാമ്പയിനിൻ്റെ കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണെന്ന് കേരളത്തിൽ വലിയ കുറേ ആത്മീയ തട്ടിപ്പുകൾ പുറത്തു വരികയും അതിനെതിരായ പോലീസ് നടപടികൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തത്. ആ പശ്ചാത്തലത്തിലാണ് എഴുത്തുകാരൻ പ്രിയ സുഹൃത്ത് പി സുരേന്ദ്രൻ ആ വാചകങ്ങൾ എഴുതിയത്. ആത്മീയതയുടെ പേരിലുള്ള ഇത്തരം തട്ടിപ്പുകളെ തിരിച്ചറിയുക എന്നത് എല്ലാ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രധാനമാണ്.